ഗൾഫ് കുടുംബം കുറെ ഉള്ളതുകൊണ്ട് ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി, ഒരാൾ തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാ, നിർബന്ധമായും അള്ളാഹുവിന്റെ ശാപം അവനുണ്ടായിരിക്കും. വൽ മലായിക്കത്തി, മലക്കുകളുടെ ശാപവും ഉണ്ടായിരിക്കും. വന്നാസി അജ്മഈൻ, എല്ലാ മനുഷ്യരുടെയും ശാപം അവനുണ്ടായിരിക്കുമെന്നാണ്. ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടാണ് സ്വർഗം. അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. ഉമ്മാന്റെ കയ്യിലാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കുറച്ചുകൂടി സമാധാനം ഉണ്ടായിരുന്നു. ഇത് കാലിൻ്റെ തൊട്ട് ചവിട്ടി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാലേ അത് കിട്ടണമെങ്കിൽ കുറച്ച് അടങ്ങാറുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. കുമ്പിട്ടിക്കേണ്ടി വരും എടുക്കണമെങ്കിൽ, കാലിൻ്റെ തൊട്ടാണുള്ളത്. കയ്യിലാവുമ്പോ നേരെ നിന്നുകൊണ്ട് വാങ്ങാം. ഇത് ഉമ്മാന്റെ അവിടെ കുമ്പിട്ട് നിന്നിട്ടേ വാങ്ങാൻ കഴിയുള്ളൂ. ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടാ സ്വർഗമുള്ളത്. അത് വാങ്ങാൻ നമുക്ക് കഴിയണം. പെണ്ണുങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിന്റെ ഭർത്താവിന്റെ സ്വർഗം നിന്റെ അമ്മായിമാന്റെ കാലിൻ്റെ തൊട്ടാണ് ഇരിക്കുന്നത്. അത് വാങ്ങിക്കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം അനക്ക് കൂടിയുണ്ട്. ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ.